മാവേലിക്കര സിവിൽ സ്റ്റേഷനിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിന് ഇത്തവണ ഏറെ പ്രത്യേകതയുണ്ടായിരുന്നു. ആറാം ക്ലാസ്സുകാരൻ മുഹമ്മദ് യാസിനാണ് ദേശീയ പതാക ഉയർത്തിയത്. യാസിനും ഉണ്ട് ഏറെ പ്രത്യേകതകൾ.
രാജ്യം എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച വേളയിൽ മാവേലിക്കര സിവിൽ സ്റ്റേഷനിൽ സബ് ആർ ടി ഒ ഓഫീസിന്റെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ ദേശീയ പതാക ഉയർത്തി ഇത്തവണ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തിയത് ഏറെ പ്രത്യേകതകളോടെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിനാണ് ദേശീയ പതാക ഉയർത്തിയത്. തന്റെ പരിമിതികളെ ഇച്ഛാശക്തിയാലും നിരന്തര പരിശ്രമത്താലും തകർത്തെറിഞ്ഞ് കീബോർഡിൽ വിസ്മയം തീർക്കുന്ന അദ്ഭുത ബാലൻ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ജന്മന യാസിന് ഇടതുകാലും ഇടതു കൈയുമില്ല. വലതു കൈ മുട്ടിന് താഴെ വരെ മാത്രം. വലതുകാൽ മെലിഞ്ഞ് വളഞ്ഞ നിലയിലുള്ള യാസിനെ എടുത്തുകൊണ്ടാണ് സ്കൂളിലെത്തിക്കുന്നത്. ഇത്രയും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചാണ് യാസിൻ കീബോർഡ് മനോഹരമായി വായിക്കുന്നത്. പതിനൊന്ന് വയസ്സുകാരനായ മുഹമ്മദ് യാസിന് ജന്മനാ കൈകാലുകൾക്ക് പരിമിതി ഉണ്ടെങ്കിലും കണ്ണുകെട്ടി കീബോർഡ് വായിക്കുമെന്ന് മാത്രമല്ല, മനോഹരമായി നൃത്തവും ചെയ്യും. ഓച്ചിറ പുതുപ്പള്ളി എസ് എസ് മൻസിലിൽ ഷാനവാസ് ഷൈല ദമ്പതികളുടെ മകനും അല്ലമീന്റെ സഹോദരനുമാണ്.
അച്ഛനും അമ്മയും അനിയനും എല്ലാം സപ്പോർട്ട് ചെയ്യും.
ആ,
പിന്നെ കൂട്ടുകാർ, ടീച്ചേഴ്സ്, അങ്ങനെ എല്ലാവരും.
ഇവരൊക്കെ മോന്റെ കീബോർഡ് വായന കേട്ടുകൊണ്ടിരിക്കും ഇല്ലേ?
ആ,
പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ ദിവസം എത്ര നേരം പ്രാക്ടീസ് ചെയ്യും?
ഒരു നേരം.
ഒരു നേരം എന്ന് പറഞ്ഞാൽ എത്ര ഡ്യൂറേഷൻ?
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ ഒരു ദിവസം പ്രാക്ടീസ് ചെയ്യും ഇല്ലേ?
കീബോർഡ്, ഡാൻസ്, ചിത്രരചന, കഥാരചന, അഭിനയം തുടങ്ങിയ മേഖലയിലെല്ലാം സ്വന്തം മുദ്ര ചാർത്തിയ അതുല്യ പ്രതിഭ. പരിമിതികളിലും നേട്ടങ്ങളുടെ പട്ടിക വലുതാണ്. കണ്ണുകെട്ടി കീബോർഡ് വായിച്ചതിനുള്ള India Book of Record, National Child Protect ടീമിന്റെ മികച്ച ബാലപ്രതിഭയ്ക്കുള്ള പുരസ്കാരം, എ പി ജെ അബ്ദുൽ കലാം ബാലപ്രതിഭാ പുരസ്കാരം, സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം. കായംകുളം ഉപജില്ലാ കലോത്സവത്തിലും ആലപ്പുഴ ജില്ലാ കലോത്സവത്തിലും പൂതപ്പാട്ട് എന്ന നാടകത്തിൽ നങ്ങേലിയുടെ മകൻ ഉണ്ണിയായുള്ള വേഷപ്പകർച്ചയ്ക്ക് യു പി വിഭാഗം നാടകത്തിൽ ബെസ്റ്റ് ആക്ടർ അവാർഡ് നേടിയത് ഏറെ, നേടിയെടുക്കാനുള്ളത് ഇനിയേറെ. നിരവധി ടെലിവിഷൻ ഷോകളിലും സ്റ്റേജ് ഷോകളിലും ഇതിനകം തന്നെ പങ്കെടുത്തു കഴിഞ്ഞു.
ആഘോഷ പരിപാടികളിൽ മാവേലിക്കര joint R T O M G Manoj, A M V ഐമാരായ G Dinoop, N Prasannakumar, office staff Girish, driving school പ്രതിനിധികളായ ബാഹുലേയൻ, ബിജു, ബാബു, സനൽ, പ്രവീൺ, ഹരി, അജിത്, വിശ്വംഭരൻ, മോഹൻ, P George എന്നിവരും പങ്കെടുത്തു. News bureau, Mavelikkara.